നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമം അതാണ് രണ്ടു ദിവസം മുന്നേ നടന്നതെങ്കിൽ ഇന്നിപ്പോ സംരക്ഷണ സംഗമം, അതായത് ശബരിമല സംരക്ഷണ സംഗമം എന്ന് പറഞ്ഞ വിശ്വാസികളുടെ ഒരു സംഗമം കൂടെ നടന്നിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും വലിയ കോമഡി അല്ലെങ്കിൽ തമാശ എന്ന് പറയുന്നത്, ആഗോള അയ്യപ്പ സംഗമത്തിന് രജിസ്റ്റർ ചെയ്തിരുന്നത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് പേരാണെങ്കിൽ അവിടെ എത്തിയത് എല്ലാവരെയും കൂടെ കൂട്ടിയാൽ പോലും ആയിരത്തി അഞ്ഞൂറ് തികഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് നടത്തിയ പരിപാടിയിൽ ആയിരത്തി അഞ്ഞൂറ് പേരെയാണ് പ്രതീക്ഷിച്ചതെങ്കിൽ പ്രതീക്ഷയിൽ കൂടുതലാണ് ആളുകൾ എത്തിയത്. അതായത് ശബരിമലയിൽ നടത്തിയിട്ടുള്ള ശബരിമലയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടി എന്ന് പറയുമ്പോൾ സർക്കാർ നടത്തിയ പരിപാടി പാടെ പരാജയവും വിശ്വാസികൾ നടത്തിയ പരിപാടി അത് വിജയമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ?
ഇത് നമുക്ക് ഈ ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിലാണ് ശബരിമല സംരക്ഷണ സംഗമം എന്ന പേരിലൊരു പരിപാടി നടക്കുന്നത്. അത് സംഘപരിവാർ സംഘടനകളാണ് ഇതിൽ പൂർണ്ണമായും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ സംഘപരിവാർ സംഘടനകളെല്ലാം വിശ്വാസികളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇത് മുഴുവൻ വിശ്വാസികളുടേത് എന്ന് പറയ പറയാൻ കഴിയില്ല. ഇതിലും ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. പക്ഷേ പിണറായി വിജയൻ കൃത്യമായി കൊണ്ടുപോയി കലമിട്ടുടച്ചു എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. കാരണം സംഘപരിവാർ സംഘടനകൾക്ക് വീണ്ടും ശബരിമല ആയുധമാക്കാനുള്ള ഒരു അവസരം പിണറായി വിജയനായിട്ട് ഇട്ടുകൊടുത്തു. തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്, അടുത്തത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്നു. അപ്പോൾ വീണ്ടും അവർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു. ഈ സർക്കാർ നടത്തിയ പരിപാടി അത് ഹിന്ദു വോട്ടുകൾ വീണ്ടും പെട്ടിയിൽ എത്തിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു വിമർശനം അതിശക്തമായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി ആയുധമാക്കിയാണ് ഇപ്പോൾ സംഘപരിവാർ സംഘടനകൾ സംരക്ഷണ സമിതി എന്ന പേരിൽ, സംരക്ഷണ സംഗമം എന്ന പേരിൽ ഒരു പരിപാടി നടത്തുന്നത്. ഇവിടെ സർക്കാരിന് വലിയൊരു അടി കിട്ടിയിരിക്കുന്നതും ഈ സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന് ഒരു പൂർണ്ണ പിന്തുണയും കിട്ടുന്നത് പന്തളം കൊട്ടാരം അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് സർക്കാർ ഈ ആഗോള അയ്യപ്പ സംഗമ വേദിയിലേക്ക് പന്തളം കൊട്ടാരത്തെ ക്ഷണിച്ചിരുന്നു. എന്നാൽ അവർ അതിൽ പങ്കെടുത്തില്ല, മാറി നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്.
പങ്കെടുത്തിട്ടില്ല,
അതോടുകൂടി തന്നെ അയ്യപ്പ സംഗമത്തിന്റെ ഒരു ശോഭ കെട്ടുപോയി. പിന്നീട് ഇപ്പോൾ ഈ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിന് പന്തളം കൊട്ടാരം ഒരു പിന്തുണച്ച് നിൽക്കുമ്പോൾ തന്നെ വിശ്വാസി സമൂഹത്തിലേക്ക് ഈ ഒരു പരിപാടി വിജയമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ അവരെ സംബന്ധിച്ചൊരു വലിയ
മാറി വിജയമായിട്ട് മാറാനുള്ള കാരണം.
വിജയവും ഇവർക്ക് സർക്കാരിനൊരു വലിയ തിരിച്ചടിയും മാറിയിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ഈ പന്തളം കൊട്ടാരത്തിൽ നിന്നൊരു പ്രസ്താവന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് ശബരിമല സംരക്ഷണ സംഗമം വിജയമാകുമെന്ന് ശബരിമല സംരക്ഷണ സംഗമം പ്രസിഡന്റും പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ സെക്രട്ടറിയുമായ പി എൻ നാരായണവർമ്മ പറഞ്ഞിരിക്കുന്നത്. പമ്പയിലെ സംഗമം വ്യത്യസ്തമായിരുന്നു. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഭക്തർ വരും. പമ്പയിൽ അതല്ലായിരുന്നു സ്ഥിതി. പന്തളം കൊട്ടാരം എന്നും വിശ്വാസികൾക്കൊപ്പമാണ്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങൾക്കെതിരായ കേസുകൾ പിൻവലിക്കുക, സത്യവാങ്മൂലം തിരുത്തുക എന്നീ ആവശ്യങ്ങൾ നടപ്പാക്കണമെന്നും പി എൻ നാരായണവർമ്മ പറഞ്ഞു. അതായത് പന്തളം കൊട്ടാരവും പറഞ്ഞു വെച്ചിരിക്കുന്നത് സർക്കാർ നടത്തിയ പരിപാടി അത് വിജയിച്ചില്ല എന്ന് തന്നെയാണ് അവരും പറഞ്ഞു വെച്ചിരിക്കുന്നത്. കൂടാതെ പന്തളം കൊട്ടാരം ആവശ്യപ്പെട്ടിരിക്കുകയാണ് അന്ന് ഭക്തർക്കെതിരായി എടുത്ത കേസുകൾ പിൻവലിക്കുക എന്നുള്ള ഒരാവശ്യം അവർ മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ അത് പൂർണ്ണമായും പിണറായിക്കെതിരായി മാറിയിരിക്കുകയാണ് ആ വിഷയം.
ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും വിമർശകർ പറയുന്നത്. ഇന്നിപ്പോ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് അവിടെ എത്തിയിട്ടുള്ള ഓരോ ആളുകളും ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. ആകെ അവിടെ സംഭവിച്ചത് ഒരു രാഷ്ട്രീയ പരിപാടി നടത്തുന്നത് പോലെ വേദിയിലെത്തുന്നു, ആരൊക്കെയോ ചേർന്ന് അല്ലെങ്കിൽ അവിടുത്തെ തന്ത്രിമാർ ചേർന്നിട്ട് വിളക്ക് കൊളുത്തുന്നു, മുഖ്യമന്ത്രി അങ്ങോട്ട് മാറി നിൽക്കുന്നു. പിന്നീട് മൈക്ക് കിട്ടുമ്പോൾ മുഖ്യമന്ത്രി ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ പരിപാടി പോലെ അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ സമയത്തുണ്ടാകുന്ന ഒരു പ്രസംഗമൊക്കെ ഉണ്ടല്ലോ, ആ രീതി ആ രീതിയിൽ മുഖ്യമന്ത്രി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എത്ര രൂപ ചെലവിട്ടു, അതായത് പണം കൊടുത്ത് പണം വീശി വോട്ട് വാങ്ങാന്നൊക്കെ പറയുന്ന രീതിയിൽ എത്ര രൂപയാണോ ചെലവിടുന്നത് അതിന്റെ കണക്ക് പറയുന്നു. കേന്ദ്രം സഹായിക്കുകയാണെങ്കിൽ ഞാൻ ഞങ്ങളും കൂടെ ഉണ്ടാകുമെന്നുള്ള രീതിയിൽ പറയുന്നു. അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ചെയ്ത കാര്യം എന്ന് പറയുന്നത്, സാധാരണ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാകുന്ന ചില വിമർശനങ്ങളുണ്ടല്ലോ, ആ വിമർശനങ്ങളെ മുഖ്യമന്ത്രി വിമർശിക്കുന്നു. അതിന് ഈ ഇരട്ടച്ചങ്കന്റെ മറുപടി എന്നുള്ള രീതിയിൽ ചില മറുപടികൾ പറഞ്ഞു പോകുന്നതല്ലാതെ എന്താണോ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ശബരിമലയ്ക്ക് ഉണ്ടാകുന്ന വികസനം, അവിടെ ഉണ്ടാകുന്ന ആളുകൾ തിരക്ക് സംരക്ഷിക്കാനുള്ള നിയന്ത്രിക്കാനുള്ള രീതി, ഇതൊക്കെയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ആ ലക്ഷ്യത്തിനെ കുറിച്ച് യാതൊന്നും തന്നെ പരിപാടിയിൽ പറഞ്ഞിട്ടില്ല, ആരെ അല്ലെങ്കിൽ സൂചിപ്പിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇതിന്റെ ഒക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള വികസനമാണ്. ഈ വികസനത്തിന് പ്രധാനമായിട്ടും വേണ്ടത് ഒരു സ്പോൺസർ ആയിരുന്നു. ഇത്രയും വലിയ പരിപാടി സർക്കാർ ചെലവിൽ ആണ് പരിപാടി എന്തായാലും നടക്കുക എന്ന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുറത്തു വരും. അപ്പോൾ ഇത്രയും വലിയ ചെലവിട്ട് നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിൽ ഒരു സ്പോൺസർമാർ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇപ്പം വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് പറയുന്നതിനേക്കാളും മുഖ്യമന്ത്രി ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഇന്ന് നവകേരള സദസ്സ് നടത്തിയതുപോലെ എന്താണോ വാക്കാൽ പറഞ്ഞിരുന്നത് അതൊന്നുമല്ല നടന്നത്. വെറുതെ ആളെ കൂട്ടി ഒരു പരിപാടി നടത്തുകയാണ് അവിടെ ഉണ്ടായത് എന്നുള്ളതാണ്. ഈ പന്തളം കൊട്ടാരത്തിനെ സംബന്ധിച്ച് അവര് തുടക്കം മുതലേ മുഖ്യമന്ത്രി ഈ ഒരു പരിപാടി നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും ഉന്നയിച്ചിരുന്ന പ്രധാന ആവശ്യം എന്ന് പറയുന്നത് അന്ന് വിശ്വാസികൾക്ക് നേരെ എടുത്തിട്ടുള്ള കേസുകളൊക്കെ പിൻവലിക്കുക, അതായിരുന്നു പ്രധാന ഉദ്ദേശം. പക്ഷേ അത് തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പോലും നൽകാത്തത് കൊണ്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ പന്തളം കൊട്ടാളം കൊട്ടാരം ആളുകൾ മാറി നിൽക്കുന്നത്. അവര് ആദ്യം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞത് ചില വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള അവിടെ പങ്കെടുക്കാൻ പറ്റാത്ത അസൗകര്യങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊന്ന് ഇഴകി കീറി പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇത് സത്യത്തിൽ ഈ വിശ്വാസികളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത്. പിന്നെ ഈ പറയുന്നത് പോലെ അവിടെ ഉണ്ടായിരുന്ന ഈ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം വന്നിട്ടുള്ള വെള്ളാപ്പള്ളി നടേശന്റെ നടപടികളൊക്കെയാണ് ഇവിടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്നത്. ഇന്നിപ്പോ ശശികല ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിട്ട് പറയുന്നത് ഈ ആളൊഴിഞ്ഞ കസേരകളെ കുറിച്ചാണ്. ഞങ്ങൾക്ക് ഈ വലിയ ദിവ്യശക്തിയൊന്നുമില്ല. മുഖ്യമന്ത്രി പറയുന്നത് പരിപാടി വിജയം എന്നാണല്ലോ. അങ്ങനെ വിജയമാണെങ്കിൽ അവിടെയുള്ള ആളുകളുടെ എണ്ണം തന്നെയാണ് പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ വിജയം വിജയിച്ചിട്ടുള്ള പരിപാടിയിലെ ആളുകളെ കാണാൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവർക്കും പറ്റുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഞങ്ങൾക്ക് അവിടെ കസേരകളിലൊന്നും ആളെ കാണാൻ പറ്റുന്നില്ല എന്ന് പരിഹസിച്ചുകൊണ്ടാണ് ശശികല ഒരു രീതിയിൽ ഇന്ന് പ്രതികരിച്ചത്. അതായത് ആ പരിപാടി വിജയം എന്നതിനേക്കാൾ ഉപരി ജനങ്ങൾക്ക് കേരളത്തിന് ഒരു വീണ്ടും ഒരു സാമ്പത്തിക നഷ്ടത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ് എന്നല്ലേ?
ഉറപ്പായിട്ടും വലിയൊരു ഈ പറയുന്ന ഇത്രയും പരിപാടിക്ക് വേണ്ടിയിട്ട് ആരാണ് സ്പോൺസർ ചെയ്തത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പോഴാണ് ഇനിയിപ്പോൾ അതിൻ്റെ കണക്ക് പുറത്തേക്ക് വരുമ്പോൾ ഖജനാവിൽ നിന്ന് പോയതിൻ്റെ കണക്ക് പറയേണ്ടി വരും. ഇവിടെ കാണേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഓർക്കണം. യു പിയിൽ കുംഭമേള നടത്തിയപ്പോൾ, യോഗി ആദിത്യനാഥ് കുംഭമേള നടത്തിയപ്പോൾ ഇവിടെ കേരളത്തിലെ സി പി എമ്മുകാർ എന്തെല്ലാം വിമർശനമാണ് ഉന്നയിച്ചത്. വെറുതെ വെള്ളത്തിൽ പോയി മുങ്ങിക്കിടക്കുന്നതിന് വേണ്ടി കോടികൾ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പൊടിച്ചുവെന്നായിരുന്നു അന്നൊക്കെ വിമർശനം.
അതിന് മുഖ്യമന്ത്രിക്ക് ഒരു മറുപടി ഉണ്ട്. മുഖ്യമന്ത്രി ഈ പരിപാടിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു തുടങ്ങിയത് വിമർശനങ്ങൾ ഏറെയാണ്, എന്തുകൊണ്ടാണ് ആ ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് എന്നതിന്റെ ചോദ്യമാണ് എല്ലാവർക്കും ഉള്ളത്, അതിനുള്ള ഉത്തരം എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം മാറുന്ന കേരളമാണ്, മാറുന്ന സംസ്കാരമാണ്, അതിനനുസരിച്ച് വികസനം കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് ഇനി ഈ കേരളത്തിലെ മൊത്തം വിശ്വാസികളാണെങ്കിൽ അതിനൊപ്പം നിൽക്കാൻ സ്വന്തം പ്രത്യയശാസ്ത്രമൊക്കെ മറക്കാനുള്ള കഴിവ് ഇവിടുത്തെ സി പി എംമാർക്ക് ഉണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അയ്യോ, അത് അത് പിണറായി വിജയന്റെ കാലത്തെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇവർക്ക് ഇപ്പൊ നിലപാടില്ലല്ലോ. ഇന്ന് പറയുന്ന നിലപാട് നാളെ അവർ മാറ്റി പറയും. നാളെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അതാണ് നമ്മൾ പറയുന്നത്. ഈ കുംഭമേളയെ വിമർശിച്ച ഇവർക്ക് എങ്ങനെയാണ് ഈ ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്താൻ ഇവർക്ക് കഴിയുന്നത്? അത് മാത്രമല്ല, യോഗി യോഗിയുടെ ആശംസ ഉണ്ടായിരുന്നു. യോഗിക്ക് വരാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ആശംസ ഉണ്ടായിരുന്നു. അത് വി എൻ വാസവൻ വലിയ എന്തോ വലിയ നേട്ടം പോലെ പൊക്കിപ്പിടിച്ചാണ് വായിച്ചത്. അത് ഇവിടുത്തെ ബി ജെ പി അടിച്ചിരുത്തുന്നതിന് വേണ്ടി തന്നെയാണ്. പക്ഷേ ഈ വർഗീയതയുടെ കൂട്ട് ഞങ്ങൾ പിടിക്കുന്നില്ല എന്ന് പറയുന്ന ഇവർ തന്നെയാണ് യോഗിയെ വിളിക്കുന്നു, യോഗിയുടെ കുറിപ്പ് വായിക്കുന്നു. അതൊക്കെയാണ് നമുക്ക് ദഹിക്കാത്ത കാര്യങ്ങൾ. ഇവിടെ ഈ സംഘപരിവാർ സംഘടനകൾ നിമിഷ നേരം കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി അയ്യപ്പ സംരക്ഷണ സംഗമം നടത്തിയത്. സർക്കാർ ഇത് മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്ലാൻ ചെയ്ത പരിപാടിയാണ്. എല്ലാവരെയും വിളിച്ച് ഇത്ര ആൾക്കാർ വരും എന്നൊക്കെ കണക്ക് കൂട്ടി പരിപാടി തയ്യാറാക്കിയതാണ്. സ്റ്റേജുമെല്ലാം അതിനനുസരിച്ച് തയ്യാറാക്കിയതാണ്. പക്ഷേ നിമിഷ നേരം കൊണ്ട് പരിപാടി തയ്യാറാക്കിയ സംഘപരിവാർ സംഘടനകൾക്ക് ആളെ കൂട്ടാൻ കഴിഞ്ഞു. മാസങ്ങൾക്ക് മുൻപ് തയ്യാറെടുപ്പ് തുടങ്ങിയ പിണറായിക്ക് ഇവർ പറഞ്ഞ കണക്കിനനുസരിച്ച് ആളുകളെ കൊണ്ടുവരാൻ അതൊരു വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ.
പിന്നെ തീർച്ചയായിട്ടും
തന്നെയല്ല, മുൻ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ അവിടെ നടത്തുന്ന പരിപാടിയിൽ സാധാരണക്കാരാണ്, വി ഐ പികളോ വി വി ഐ പികളോ അല്ല, ഭക്തരും അതുപോലെ തന്നെ സംഘപരിവാർ സംഘടനകളുടെ ആൾക്കാരുമാണ് പങ്കെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതാണിപ്പോൾ Ayyappan വേണ്ടി നടത്തിയ പരിപാടി എന്നുള്ളൊരു ചോദ്യം കൊണ്ടെത്തിച്ചിട്ടുണ്ട്. പിന്നെ ഈ ശശികലയെ പോലെ ഉള്ളവർക്കൊക്കെ പ്രസംഗിക്കാൻ ഒരു വേദി പിണറായി തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്.
ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്.
കാരണം നമുക്കറിയാം, ശശികലയുടെ പല നിലപാടുകളും വർഗീയ വിഷം ചീറ്റുന്ന പല പ്രസ്താവനകളും നടത്തിയിട്ടുള്ള ആളാണ് ശശികല എന്ന് പറയുന്നത്. ശശികലയ്ക്കൊക്കെ മതപരമായ കാര്യങ്ങളിൽ വായിട്ടലയ്ക്കാനല്ലാതെ അല്ലാതുള്ള കാര്യങ്ങളിൽ എന്ത് കേരളത്തിന് വേണ്ടി, കേരളത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവരെന്ത് ചെയ്തു എന്ന് ചോദിക്കേണ്ടി വരും. കാരണം അവരുടെ പല നിലപാടുകളോടും ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർക്ക് സംസാരിക്കാൻ ഒരു വേദി പിണറായി വിജയനായിട്ട് ഇട്ടുകൊടുത്തു, അതല്ലാതെ ഒന്നും നടന്നില്ല.
അത് മാത്രമല്ല, ആ തീർച്ചയായിട്ടും, അതായത് ഈ തവണയും വരുന്ന ഇലക്ഷനിൽ ഈ പറയുന്നത് പോലെ ജാതിക്കാട് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് തെളിയിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി.
ഉറപ്പായി ജാതിക്കാർഡ് ജാതിക്കാർഡല്ല, ജാതിക്കാർഡും എടുത്തു, അതുകൊണ്ട് തന്നെ മതക്കാർഡും എടുത്തിട്ടുണ്ട്.
ഉം
കാര്യം എന്താണെന്നറിയാമോ? ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത് എങ്ങനെയാണ്? അത് കൃത്യമായും വി എസിന്റെ മുഖം കാണിച്ചിട്ടാണ് അധികാരത്തിൽ വരുന്നത്. പിന്നീട് വി എസിനെ തേച്ചൊട്ടിച്ച് പിണറായി വിജയൻ അധികാരത്തിൽ കയറിയിരുന്നു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത് ഈ പറയുന്ന പോലെ തന്നെ കിറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ശൈലജ ടീച്ചറിന്റെ മികവുറ്റ പ്രവർത്തനം കൊണ്ട് വീണ്ടും അധികാരം കിട്ടുന്നു. അന്ന് ശശി ശൈലജ ടീച്ചറിനെ അടിച്ചൊതുക്കുന്നു, വീണ്ടും പിണറായി അധികാരത്തിൽ വരുന്നു. മൂന്നാം തവണ ആരുടെ മുഖം കാണിക്കും? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം അടിച്ചൊതുക്കിയ ശൈലജ ടീച്ചറിനെ ഇനി കാണിക്കാൻ കഴിയില്ല.
ഉം
എല്ലാ എല്ലാ തവണയും കേരളത്തെ അങ്ങ് പറ്റിക്കാൻ കഴിയില്ലല്ലോ. നോക്കുമ്പോ പിന്നെ ആകെയുള്ള ഒരേ ഒരു മുഖം Ayyappan ന്റേത് മാത്രമാണ്. ഈ
എന്നിട്ടും Ayyappan ന്റെ മുഖം ഉപയോഗിച്ചിട്ടില്ല, അതറിഞ്ഞില്ലേ?
അല്ല അല്ല പ്രതീകം പോലെ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇത് കഴിയും, ഇത് ജയിച്ചു കഴിയുമ്പോൾ ഇവർ വീണ്ടും പറയും പിണറായിയുടെ കഴിവുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നതെന്ന്. പക്ഷെ കിട്ടുകയാണെങ്കിൽ അത് Ayyappan ന്റെ കനിവ് കൊണ്ടാണെന്ന് സമ്മതിക്കുന്നില്ല. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് ഏറ്റവും വലിയ ഇവർക്ക് നേരെ ഉയർന്നൊരു വിമർശനമായിരുന്നു, അതായത് Ayyappan ഇത്തവണ പിണറായിയെ താഴെ ഇറക്കുമെന്ന്. പക്ഷേ പെട്ടാഭാഗ്യത്തിന് ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സി പി എമ്മുകാർ അന്ന് പറഞ്ഞത് എന്താണ്? എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ വർഗീയ ശക്തികൾ പറഞ്ഞുകൊണ്ട് നടന്നത്? Ayyappan ഞങ്ങളെ താഴെ ഇറക്കും, പക്ഷെ Ayyappan ഞങ്ങൾക്ക് കനിഞ്ഞു, ഞങ്ങളോടൊപ്പം ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വീണ്ടും അധികാരം കിട്ടിയതെന്ന് പറഞ്ഞവരാണിവർ. അതായത് ഉളുപ്പില്ല ഇവർക്ക്. ഇവർക്ക് എല്ലാം മിത്താണ്, ആചാരം മിത്താണ്, വിശ്വാസം മിത്താണ്, ദൈവങ്ങൾ മിത്താണ്. പക്ഷേ വോട്ടിന് വേണ്ടി ഇതെല്ലാം വേണം.
എല്ലാം വേണം.
അതാണ് ഇവരുടെ ഈ ഈ പിണറായി വിജയൻ തുടങ്ങി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി കസേരയിൽ ഇരുന്നത് മുതൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി ഭരണത്തിൽ കയറിയത് മുതൽ തന്നെ ഈ പാർട്ടിയുടെ ഒരു സ്ട്രക്ചർ മാറിപ്പോയി. ഈ പാർട്ടിയെ ഈ പാർട്ടിക്കൊരു നിലപാടുണ്ടായിരുന്നു, ഈ പാർട്ടിക്കൊരു ആദർശമുണ്ടായിരുന്നു. അതിനെയെല്ലാം വോട്ടിന് വേണ്ടി ആരുടെ കാലിലും കൊണ്ട് അടിയറവ് വയ്ക്കുന്ന തരത്തിലേക്ക് പിണറായി വിജയൻ എത്തിയിട്ടുണ്ട്. അവിടെയാണ് ചോദിക്കാനുള്ളത്, അതായത് കുംഭമേളയെ വിമർശിച്ച ഇവർക്ക് എങ്ങനെയാണ് അയ്യപ്പ സംഗമം നടത്താൻ കഴിയുന്നത്? അല്ലേ പിന്നെ ഇതിനെ ഒന്നും വിമർശിക്കാൻ പോകരുത്, അതിനെല്ലാം സ്വാഗതം ചെയ്യണം. പക്ഷെ ഇവർ ഇടുമ്പോ മറ്റേ ബെർമൂട, ബാക്കിയുള്ളവർ ഇടുമ്പോ വള്ളിക്കളസം എന്നുള്ള നിലപാട് അതാണ് ദഹിക്കാത്തത്.
ഇതിലെ ഒരു കോമഡി എന്താണെന്നറിയോ? ഇപ്പം പറഞ്ഞ പോലെ അയ്യപ്പ സംഗമം എന്തിനു നടത്തി എന്നുള്ള ചോദ്യം ഇപ്പോഴും ഒരു വ്യക്തത വരാത്തൊന്നാണ്. എങ്കിൽ പോലും ചിലയിടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ചില വാർത്തകൾ അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങളായിട്ട് വരുന്നൊരു ഇതുണ്ട്. അതായത് ക്ലിഫ് ഹൗസിൽ ഒരു കാലിത്തൊഴുത്തുണ്ട്, ഇതെന്തിനാന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഒരു ഉത്തരവില്ല. ആ ഒരു സമയത്താണ് ഈ പറയുന്ന അയ്യപ്പ സംഗമവും നടത്തുന്നത്. ഇത് ശരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരും കിട്ടിയിട്ടുള്ളൊരു ശാപം തീർക്കാനുള്ള ഒരു രീതിയാണോ എന്ന് ചിലയിടങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിന്റെ വ്യക്തത ഇല്ല എങ്കിൽ പോലും ഈ ഈ പറയുന്നത് പോലെ വിശ്വാസം ഇല്ലെങ്കിലും ഉള്ളിൽ ഒരുപാട് പാപമോക്ഷമൊക്കെ കിട്ടുന്ന പോലെ മുഖ്യമന്ത്രി അയ്യപ്പനൊക്കെ മുന്നിൽ ചെന്ന് നിന്ന് കരകയറാനുള്ള ശ്രമമാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതിനോട് എനിക്ക് ഒരു യോജിപ്പില്ല. കാരണം അത്തരത്തിലുള്ള ആളല്ല പിണറായി വിജയൻ. പിണറായി വിജയന് ഒരു ഉള്ളിന്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു ശാപമോക്ഷം കിട്ടുന്നതിന് വേണ്ടി അയ്യപ്പ സംഗമം നടത്തുന്നു, ഇത് അതൊന്നുമല്ല. ഇവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെയാണ് ഇവർക്ക് അതിനു മുൻപ് തന്നെ സി പി എമ്മിന് ബോധ്യപ്പെട്ടു തുടങ്ങിയ ഒരു കാര്യമുണ്ട്, ഹിന്ദു വോട്ടുകൾ വല്ലാതെ വിഭജിച്ചു പോകുന്നു എന്നുള്ളത്. അത് തിരികെ എത്തിക്കണം. ശബരിമല വലിയ രീതിയിൽ സി പി എമ്മിന് ഭക്തരുടെ ഉള്ളിൽ പാർട്ടിയോട് അകലുന്നതിന് വലിയ രീതിയിൽ വഴിവെച്ചിട്ടുണ്ട്. ആ ഒരു പഴുതിലേക്ക് ബി ജെ പി കയറി കൂടിയിട്ടുണ്ട്. അതായത് ഈഴവ നായർ വോട്ടുകൾ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. അത് ആ ഒരു ഭീതിയിലാണ്. അതിനുശേഷമാണ് ഈ അയ്യപ്പ സംഗമം മാത്രമല്ല, ഇതിനു മുൻപ് എത്രയോ തവണ ഇവർ ക്ഷേത്ര കാര്യങ്ങളിൽ തലയിടാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പമാണ്, വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു നീക്കം ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് തുടങ്ങിയതാണ് സി പി എമ്മിന് ആ ഒരു വേവലാതി. അപ്പോൾ പൂർണ്ണമായും എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് കാരണം. ഹിന്ദു വോട്ടുകൾ ഭിന്നിച്ചു പോയതിലുള്ള ഒരു വെപ്രാളം, അത് തിരികെ എത്തിക്കാനുള്ള അങ്ങേയറ്റത്തെ കടന്നുകൈ പ്രയോഗമാണ് ഇപ്പോൾ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങൾ വരുന്നുണ്ടല്ലോ, പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ വരുന്നു, പാർട്ടിയുടെ നിലപാടുകൾക്കെതിരാണ് ഈ ഇങ്ങനെയുള്ള പരിപാടികൾ എന്നുള്ള വിമർശനം വരുന്നുണ്ട്. അതിനൊന്നും മറുപടി കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. മാത്രമല്ല, യോഗിയുടെ ആശംസ കുറിപ്പ് മന്ത്രി വി എൻ വാസവൻ വേദിയിൽ വായിച്ചതിനെ പാർട്ടിയിൽ വിമർശിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിലപാടുകളിൽ നിന്നെല്ലാം വ്യതിചലിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയം കളിക്കുകയാണ് സി പി എം.
രാഷ്ട്രീയം
അത് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതില് ഈ അയ്യപ്പ സംഗമം നടത്തിയ സമയത്ത് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും, ഇപ്പം ശബരിമല ആ ശബരിമല എന്ന് പറയുമ്പം കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നില്ലല്ലോ, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ക്ഷണിച്ചിട്ടുണ്ട്.
ലോകം മുഴുവൻ
പക്ഷെ ആരും വരാൻ കൂട്ടാക്കിയിട്ടില്ല. അതായത് അവിടെ തന്നെ ഒരു പരാജയമായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ എത്തിച്ചു എങ്കിൽ എങ്കിൽ ചെറിയൊരു രീതിയിലെങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പരിപാടി നടത്തി എന്ന് പറയായിരുന്നു. പക്ഷെ തുടക്കത്തിൽ തന്നെ പരാജയപ്പെട്ടില്ലേ പരിപാടി?
ഉറപ്പായിട്ടും. കാരണം വിളിച്ചവരിൽ പകുതിയിലേറെ പേരും വന്നില്ല. ഇവർ പ്രതീക്ഷിച്ചത് ഇതിലും വലിയ ഒരു സംഗമ വേദിയായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അതിന് കാരണം എനിക്ക് പൂർണ്ണമായും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത് നിന്നത് തമിഴ്നാട് മാത്രമാണ്. തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് മന്ത്രിമാരാണ് വന്നത്. എം കെ സ്റ്റാലിനെ വരുമായിരുന്നു, പക്ഷേ വിമർശനങ്ങൾ ശക്തമായതുകൊണ്ടാണ് വരാഞ്ഞത്. കാരണം സനാതനധർമ്മത്തെ എതിർക്കുന്ന സ്റ്റാലിനും മകനും അയ്യപ്പ വേദിയിൽ വന്ന് പങ്കെടുക്കാൻ എന്താണ് യോഗ്യത എന്നുള്ള ചോദ്യം ഇവിടെ ഉയർന്നു. അതുകൊണ്ട് സ്റ്റാലിനെ അങ്ങ് വെട്ടി, പകരം രണ്ട് മന്ത്രിമാരെ വിട്ടു. കർണാടകയിൽ നിന്ന് ആളെ വിളിക്കാൻ കഴിയില്ല, കർണാടക സർക്കാരിന് വരാൻ കഴിയില്ല. കാരണം ഇവിടെ പ്രതിപക്ഷം ഈ പരിപാടിയെ എതിർക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രതിപക്ഷം ഈ കോൺഗ്രസ് ഈ പരിപാടിയെ എതിർക്കുമ്പോൾ കർണാടക ഭരിക്കുന്നത് ഈ പറയുന്ന കോൺഗ്രസ്സുകാരാണ്. അവർക്ക് ഈ പരിപാടിയിൽ വന്ന് പങ്കെടുക്കാൻ കഴിയില്ല. അപ്പോൾ രണ്ട് നിലപാടായി പോകും. അതുകൊണ്ട് കർണാടകയിൽ നിന്ന് ആള് വന്നില്ല. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ എല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്, അവിടെ നിന്ന് ഒട്ടും വരില്ല. പിന്നെ യോഗി മാത്രമാണ് ഒരു ആശംസാ കാർഡെങ്കിലും അയച്ചത്. അതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ തന്നെ ഒരു വിമർശനം വരുന്നത്. ശനിയാഴ്ച നോക്കി പരിപാടി വെച്ചത് പിണറായിക്ക് പിണറായിയുടെ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്നതിന് വേണ്ടി ആയിരുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഉയരുന്നത് ആ ഒരു കാര്യത്തിലാണ്. തന്നെയല്ല, ഈ അയ്യപ്പ സംഗമത്തിലെ ഇരട്ടത്താപ്പ് വലിയ രീതിയിൽ പൊളിച്ചെഴുതപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. നമുക്കറിയാം, രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് നമ്മളെല്ലാവരും ഒരു മികച്ച നേതാവ്, ഒരു മികച്ച രാഷ്ട്രീയക്കാരനായി കാണുന്ന ഒരാളാണ് N K Premachandran. N K Premachandran M P ഈ വിഷയത്തിൽ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയമാണ്, വോട്ടിന് വേണ്ടിയുള്ള നീക്കമാണെന്ന് അതിശക്തമായി എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. മുൻപ് എൻ കെ പ്രേമചന്ദ്രനെ സംഘിയാക്കി വരെ മുദ്ര കുത്തിയവരാണ് ഈ പറയുന്ന സി പി എമ്മുകാർ. അതിൽ അദ്ദേഹം പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. വിശ്വാസ സംരക്ഷണത്തിനായി ലോക്സഭയിൽ സ്വകാര്യ ബിൽ അവതരിപ്പിച്ചതിന് തന്നെ സംഘിയാക്കിയ സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ എന്നോട് മാപ്പ് പറയുമോ എന്നാണ് N K Premachandran M P ചോദിച്ചിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ പിണറായി വിജയൻ ഒരു നീണ്ട മാപ്പിന്റെ മാപ്പ് പറയാനുള്ള ലിസ്റ്റ് തയ്യാറാക്കണം. കാര്യം എന്താണെന്നറിയാം, ആദ്യം ഭക്തരോട്, അതായത് അന്ന് ശബരിമലയിൽ എനിക്ക് പറ്റിപ്പോയ തെറ്റിന് ഈ സർക്കാരും ഞങ്ങളും മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പരിപാടി തുടങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിലും വലിയ വിജയമായേനെ ഈ പരിപാടി. അത് ചെയ്തിട്ടില്ല. അത് തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നത്. അതായത് വിശ്വാസത്തിന് വേണ്ടി സംസാരിച്ച എല്ലാവരെയും സംഖ്യയാക്കിയിട്ടുണ്ട് ഇവിടുത്തെ സി പി എമ്മുകാർ. അതിനെ വിമർശിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. നാല് വോട്ടിന് വേണ്ടി നയം മാറ്റില്ല എന്ന് പറഞ്ഞ പിണറായി വിജയന്റെ നയവും നിലപാടും ഇപ്പോൾ എവിടെ പോയി എന്ന് എൻ കെ പ്രേമചന്ദ്രൻ കൃത്യമായി ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് പോലും ചോദിക്കാത്ത ചോദ്യങ്ങളാണ് N K Premachandran M P Pinarayi വിജയന് നേരെ ഉയർത്തിയിരിക്കുന്നത്. വലിയൊരു കയ്യടി കൊടുക്കണം. കാരണം രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒക്കെ ഒരു പതിഞ്ഞ സ്വരത്തിലാണ് പിണറായിയെ വിമർശിച്ചത്.
ഉം ആ പരിപാടി നടത്തി നടത്തുവാണെങ്കിൽ നടത്തിക്കോട്ടെ, പ്രതിപക്ഷം എന്ന നിലയിൽ വേണമെങ്കിൽ ഒരു എതിർപ്പ് കാണിക്കാം എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നൊരു.
പക്ഷേ ഉം ആ ഉം അങ്ങനെ ഒരു പതിഞ്ഞ പതിഞ്ഞ സമീപനമായിരുന്നു ഈ കോൺഗ്രസിൽ നിന്നുള്ള എല്ലാവർക്കും. പക്ഷേ N K Premachandran M P കൃത്യമായി അതിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊക്കെ പിണറായി വിജയൻ മറുപടി പറയണം. ആഗോള അയ്യപ്പ സംഗമം വിജയിച്ചു വിജയിച്ചു എന്ന് വന്നു എന്ന് പറയാതെ വിമർശനങ്ങൾക്ക് നേരെ മുഖ്യമന്ത്രി മറുപടി പറയാൻ തയ്യാറാകണം. എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? നിങ്ങളൊരു പരിപാടി നടത്തുമ്പോൾ ഇത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയല്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി സർക്കാരിൻ്റെതാണ്. അത് പൊളിഞ്ഞെങ്കിലും വിജയമാണെങ്കിലും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ പല നേതാക്കളും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം പിണറായി വിജയനുണ്ട്. കാരണം ആ പരിപാടിയിൽ നിറഞ്ഞു നിന്നത് പിണറായി വിജയനാണ്, അയ്യപ്പനല്ല.
ഉം തീർച്ചയായും.
അപ്പോൾ അടപടലം പൊളിഞ്ഞുപോയ ഒരു പരിപാടി എന്ന് നമ്മൾ അതുകൊണ്ടാണ് ഈ പരിപാടിയെ പറയുന്നത്.
ഉം ഇനി ഇത് അറിയാനുള്ളത് എത്ര രൂപ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രമാണ്. ഹൈക്കോടതി പറഞ്ഞ പ്രകാരം ഈ പരിപാടി നടത്താനുള്ള വരവ് ചെലവ് കണക്ക് കൃത്യമായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ എത്രത്തോളം പ്രാബല്യത്തിൽ കൊണ്ടുവരും, ഇവിടുത്തെ സർക്കാർ അത് വ്യക്തമാക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണണം. ഇവിടുത്തെ പല പരിപാടികളും ഈ പറയുന്നത് പോലെ മാസങ്ങൾക്ക് ശേഷം കണക്ക് പുറത്തു വന്നപ്പോൾ നമ്മൾ പോലും ഞെട്ടിയിട്ടുണ്ട്. അതായത് ഒരു ഇല ഇട്ട് ഒരു സദ്യ വിളമ്പിയാൽ പോലും ആ ഒരു സദ്യക്ക് പതിനായിരം രൂപ അടിച്ച് നോട്ടീസ് നൽകുന്ന ആളാണ് നമ്മുടെ കെ എൻ ബാലഗോപാൽ. അതുകൊണ്ട് ഈ പരിപാടിയുടെ പേരിൽ എത്ര രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന്റെ കടം ഇനി എത്ര ആളുകൾ തീർക്കണം എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും അയ്യപ്പ സംഗമവും വിശ്വാസി സമൂഹത്തിന്റെ സംഗമവും ഒക്കെ പുരോഗമിക്കുകയാണ്. വീണ്ടും ഒരു രാഷ്ട്രീയം എന്നതിനേക്കാൾ ഉപരി തിരഞ്ഞെടുപ്പിൽ ജാതി മതം മാത്രമാണ് ഒരു ഏക മാർഗം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.